മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ കുട്ടി അഹമ്മദ് കുട്ടി മരണപ്പെട്ടു. മലപ്പുറം തിരൂരിൽ വെച്ചായിരുന്നു അന്ത്യം. 71 വയസ്സായിരുന്നു. ദീർഘനാളായി അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 2004-ൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തദ്ദേശ വകുപ്പ് മന്ത്രിയായിരുന്നു. അസുഖത്തെ തുടർന്ന് അദ്ദേഹം നാളുകളേറെയായി രാഷ്ട്രീയത്തിൽ സജീവമല്ലായിരുന്നു. 1951-ൽ മലപ്പുറത്താണ് ജനനം. താനൂർ മണ്ഡലം പ്രസിഡന്റായിട്ടാണ് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് താനൂരിന്റെ ലീഗിന്റെ വലിയ നേതാവായി. പിന്നീട് താനൂർ പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റായും തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമായി. ജില്ലാ കൗൺസിൽ രൂപീകൃതമായപ്പോൾ മലപ്പുറം ജില്ലാ കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റായി. സീതി ഹാജിയുടെ നിര്യാണത്തോടെ താനൂർ നിയോജക മണ്ഡലത്തിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി നിയമസഭയിലേക്ക് 3 തവണ തിരഞ്ഞെടുക്കപ്പെട്ടു. 1992-ൽ താനൂരിൽ നിന്നും 1996-ലും 2001-ലും തിരൂരങ്ങാടിയിൽ നിന്നും MLA ആയി. മലപ്പുറം ജില്ലയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ തൊഴിലാളി സംഘടനയായ STUവിന്റെ നേതൃത്വത്തിലാണ് കൂടുതലും പ്രവർത്തിച്ചിട്ടുള്ളത്. STU Malappuram ജില്ലാ പ്രസിഡന്റും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സെയ്ദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ ഇഷ്ടത്തോഴനായിരുന്നു. ഒരു അപകടത്തെ തുടർന്നായിരുന്നു അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിന്നത്. കുഞ്ഞിക്ക എന്നായിരുന്നു നാട്ടുകാർ വിളിച്ചിരുന്നത്. നിയമസഭയിൽ ഏറ്റവും കൂടുതൽ സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിച്ച MLA കൂടിയായിരുന്നു അദ്ദേഹം. നിയമസഭയിൽ അദ്ദേഹം പ്രസംഗിക്കാനെണീറ്റാൽ സഹ MLA-മാരും മന്ത്രിമാരും ബഹളങ്ങളെല്ലാം ഒഴിവാക്കി അദ്ദേഹത്തിന്റെ വാക്കുകൾ കാതോർത്തിരിക്കും. മനോഹരമായ വാക്കുകളും വരികളുമുണ്ടാവും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്ത് മികവ് പുലർത്തിയ മന്ത്രിമാരിൽ പ്രമുഖനായിരുന്നു അദ്ദേഹം. സർക്കാർ സംവരണ കാര്യങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തികച്ചും വേറിട്ടതായിരുന്നു.